പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. ഇഷയുടെ വയറ്റിൽ വളരുന്നത് തൻ്റെ കുഞ്ഞാണ്. ആ കാര്യം ദേവബാല അറിയുക തന്നെ വേണം. ഞാൻ ഒളിപ്പിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. എനിക്ക് ദേവബാലയോട് വെറുപ്പ് മാത്രമാണ് ഉള്ളത്. പക്ഷേ ഞാനിപ്പോൾ ഈ തീരുമാനമെടുത്തത് ഇഷയ്ക്കും എൻ്റെ കുഞ്ഞിനും കൂടി വേണ്ടിയാണ്. ആ കാര്യം അവൾ അറിയണം എന്നെനിക്ക് വാശിയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് എല്ലാവരും. ഇതേ തുടർന്ന് ഈ കാര്യം ദേവരാജൻ അറിയാൻ ഇടയാകുന്നു. ആകെ ഞെട്ടിപ്പോകുന്ന അയാൾ, ഇഷയുടെ കുഞ്ഞ് അഭിഷേകിന്റെ കുഞ്ഞാണെന്നോ? അതെങ്ങനെ സംഭവിച്ചു? അവൻ കള്ളം പറയുന്നതായിരിക്കുമോ? ഒരിക്കലുമില്ല. അവന്റെ സംസാരം കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല. എല്ലാം ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുകയാണ് അവൻ എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു തമാശയ്ക്ക് വേണ്ടി പോലും പറയാത്ത കാര്യമല്ലേ ഇത്? ഇതിനു പിന്നിൽ സത്യമുണ്ട്, അത് ഉറപ്പ് തന്നെയാണ്. ഇതിപ്പോൾ ദേവബാല അറിഞ്ഞാൽ എന്താകും? അവൾ മാനസികമായി തകർന്നു പോകില്ലേ? പോകും, അതുറപ്പാ. എന്തു ചെയ്യും? അഭിഷേകിന്റെ പിന്നാലെ അവൾ ഇങ്ങനെ കിടന്നോടിയിട്ട് ഒരു ഉപകാരവും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഒരു കുട്ടി കൂടി ജനിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ. എന്തായാലും ഇഷയുടെ കൂടെ ജീവിക്കാൻ തന്നെ അവൻ ശ്രമിക്കൂ. പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ സംഭവിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണം എന്ന് അറിയുക പോലും ഇല്ല എന്ന് പറയുന്ന ദേവരാജൻ. പക്ഷേ ഇതിപ്പോൾ ദേവബാല അറിയാതിരിക്കുന്നതാണ് നല്ലത്. അറിഞ്ഞാൽ അവളെങ്ങനെ പ്രതികരിക്കും എന്നുപോലും എനിക്കറിയില്ല. എന്തായാലും ഞാൻ അവളെ ഈ കാര്യം ഇപ്പോൾ അറിയിക്കുന്നില്ല. അഭിഷേകിനെ എനിക്ക് നേരിട്ടൊന്ന് കാണണം, കാര്യങ്ങൾ സംസാരിക്കണം. അതാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ്. പക്ഷേ ഇതേ സമയം അഭിഷേകാകട്ടെ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇഷയെ. ഞാൻ എല്ലാ കാര്യവും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല.
സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ. ഞാൻ ആരെയും പേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആരെയും പേടിക്കാതെ ജീവിക്കണം. അത് തന്നെയാണ് എൻ്റെയും തീരുമാനം എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇഷ. ഒടുവിൽ ഇഷ തൻ്റെ അച്ഛനോട് സത്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.